Welcome back. ഞാൻ റാഗി വെർമിസെല്ലി വെച്ചിട്ട് വളരെ രുചികരമായിട്ടുള്ള രണ്ട് വിഭവമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വിഭവങ്ങളായിരിക്കും. ഈ ഒരു വെർമിസെല്ലി ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വെറും അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഞാൻ കുറച്ച് വെർമിസെല്ലി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെർമിസെല്ലി ഉണ്ടാക്കിയ സമയത്ത് ഉപ്പ് ചേർത്തിട്ടായിരുന്നു ഉണ്ടാക്കിയത്. ഇനി ഇത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. സാധാ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇത് പൊങ്ങി നിൽക്കുന്നതൊക്കെ ഒന്ന് താഴോട്ടാക്കി കൊടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് 2 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. 2 മിനിറ്റ് കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെർമിസെല്ലി വെച്ചിട്ടുള്ള വിഭവങ്ങളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇപ്പോൾ 2 മിനിറ്റിന് ശേഷം ഞാനിതൊരു സ്ട്രെയിനറിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഈ വെള്ളമൊക്കെ നന്നായിട്ട് പോവണം. ഇനി എനിക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ഒരു തട്ടാണ് എടുത്തിട്ടുള്ളത്. ഹോൾസിലെ ഏത് തട്ടിലും നിങ്ങൾക്ക് ഇതിട്ട് വേവിച്ചെടുക്കാം. ഒരു 3 മിനിറ്റാണിത് വേവിക്കേണ്ടത്. നമ്മൾ വെർമിസെല്ലി ഉണ്ടാക്കിയ സമയത്ത് നന്നായിട്ട് കുക്കാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ട് നോക്കുക. വീട്ടിൽ തന്നെ നമുക്ക് ഒരു പാക്കറ്റ് നമുക്ക് വാങ്ങിച്ചാൽ മതി. ഒരു പാക്കറ്റ് റാഗിപ്പൊടി വാങ്ങിച്ചാൽ തന്നെ ഒരുപാട് വെർമിസെല്ലി നമുക്കത് വെച്ച് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അതിൻ്റെ ഈ തട്ടിൽ വെച്ചിട്ട് ഇതൊരു 3 മിനിറ്റ് ഒന്ന് വേവിക്കാൻ പോവുകയാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് ഇതുപോലെയുള്ള റാഗി വിഭവങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഹെൽത്തി ആണെന്ന് എല്ലാവർക്കും അറിയാലോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു റാഗി. ഷുഗർ പേഷ്യൻസിനൊക്കെ തീർച്ചയായിട്ടും റാഗി വിഭവങ്ങൾ കഴിച്ചിരിക്കണം. പിന്നെ എല്ലിന് ബലം കൂടാനൊക്കെ വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാലോ. 3 മിനിറ്റിന് ശേഷം ഞാനിത് എടുക്കുകയാണ്. ഇത് അത്രയും ചൂടായിട്ടിരിക്കുകയാണല്ലോ. ഇനി ഇത് ചൂട് പോയതിന് ശേഷം നമുക്ക് ഇത് ഈ ഒരു ബൗളിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളിത് കൈവച്ച് ഇതൊന്ന് അകത്തി എടുക്കാൻ പറ്റത്തില്ല, അത്രയും ചൂടാണ്. അപ്പോൾ നന്നായിട്ട് ചൂട് പോയിട്ട് ഇതൊരു ഫോർക്കോ സ്പൂണൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് വിടർത്തി കൊടുക്കണം.
സാധാരണ നമ്മൾ റാഗി പൊടി വെച്ചിട്ടൊക്കെ റാഗി വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ടൈമും കുക്കിംഗ് ടൈമും ഒക്കെ വരും. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം, ഒരുപാട് ഡിഷസ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അത് ഞാൻ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ഈ റാഗി വെർമിസെല്ലി അല്പം ഒരു ബൗളിലോട്ട്, ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ഇനി ഇവിടെ ഞാൻ കുറച്ച് ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതല്പം ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം. ഇതിലൊക്കെ നന്നായിട്ട് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രുചിയായിരിക്കും കഴിക്കാൻ. ഇത് ഞാനിവിടെ രണ്ട് ഫോർക്ക് വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ എണ്ണ പലഹാരങ്ങളൊക്കെ കൊടുക്കുന്നതിന് പകരം ഇതുപോലെ റാഗിയൊക്കെ വെച്ചിട്ടുള്ള വിഭവങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. നല്ല രുചിയാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ്ങിൽ സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. അത് സെർവ് ചെയ്യാനായിട്ടുണ്ട്. നല്ല സ്വാദാണ് കേട്ടോ കഴിക്കാൻ. നമ്മൾ അവൽ നനച്ച് കഴിക്കുന്ന ആ ഒരു അത്രയും രുചിയോടെ നമുക്ക് ഈ ഒരു ragi വെച്ചിട്ടുള്ള ഈ ഒരു വിഭവം കഴിക്കാം. അത്ര സ്വാദാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി കഴിച്ചു നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇനി ഞാൻ ആ വേവിച്ച് വെച്ചിട്ടുള്ള വെർമിസെല്ലി വെച്ചിട്ട് നല്ല രുചികരമായിട്ടുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ കാണിക്കുന്നത്. ഉപ്പുമാവ് അറിയാലോ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഉപ്പുമാവ്. ഞാൻ അതിനു വേണ്ടി ഒരു പാൻ ചൂടാക്കി അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കടുക് ഇട്ടൊന്ന് പൊട്ടിയതിന് ശേഷം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണം, അതായിരിക്കും ഇതിന് നല്ലൊരു ഫ്ലേവറായിരിക്കും കേട്ടോ. ഞാൻ ഈ ഒരു കറിവേപ്പില അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനി ഞാനിവിടെ ഒരു സവാള കട്ട് ചെയ്തതും അതുപോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുത്തു. ഇതിൽ നിങ്ങൾക്ക് കൂടുതൽ വെജിറ്റബിൾസ് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിൽ പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ മുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. മുളകൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവർ കഴിക്കത്തില്ല. ഇനി ഒരു ഉള്ളി ക്യാരറ്റിക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പാണ് ചേർത്ത് കൊടുത്തത്.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മളിത് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് രാവിലെ എണീറ്റ് ഉടനെ ഇത് ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് തേങ്ങ അതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ചെറുതായിട്ട് ചിരവിയെടുത്ത തേങ്ങ നമ്മളിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് രുചി ഒന്നുകൂടി കൂടും. ഇനി ഒരു തേങ്ങയിലുള്ള ഒരു വെള്ളം ജസ്റ്റ് ഒന്ന് വറ്റിയതിന് ശേഷമാണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു വെർമിസെല്ലി ഇട്ട് കൊടുക്കേണ്ടത്. ഇത്ര പെട്ടെന്നല്ലേ നമ്മൾ ഉപ്പുമാവ് റെഡിയാക്കിയത്. ഞാൻ ഇതിനു മുൻപ് ragi വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിരുന്നു. അത് ragi പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അത് വളരെ സ്വാദാണ്. ഇതിനേക്കാൾ ഒരു പ്രത്യേക ടേസ്റ്റ് അതിനുണ്ട് കേട്ടോ. രണ്ടും സെയിം ടേസ്റ്റ് അല്ല. അപ്പം നിങ്ങൾ രണ്ടും ട്രൈ ചെയ്യാൻ മറക്കരുത്. വെർമിസെല്ലി എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്തവർ വീട്ടിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് മിക്സാക്കി ഇനി ഇതൊരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചതിൻ്റെ ആ എല്ലാ ഫ്ലേവറും ഈ ഒരു വെർമിസെല്ലിയിൽ വന്നാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഞാനിത് സെർവ് ചെയ്യാൻ പോവാണ്. ഇത്ര പണിയുള്ളൂ. രണ്ട് വിഭവങ്ങളും വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. കൂടുതൽ ഹെൽത്തി ആയിരിക്കും നമ്മുടെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ. വെർമിസെല്ലി ഉണ്ടാക്കി ഈ ഒരു റാഗി വെർമിസെല്ലി നമുക്ക് വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടാതെ എൻ്റെ സ്ക്രീനിലും കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് അത് ക്ലിക്ക് ചെയ്ത് കാണാം. നിങ്ങൾ കാണാത്തവരെന്തായാലും കണ്ടു നോക്കുക. എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് സെർവ് ചെയ്യുക. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രണ്ട് വിഭവമാണ് ഇന്ന് നമ്മൾ ragi വെച്ചുണ്ടാക്കിയത്. കൂടുതൽ ആരോഗ്യത്തോടെ ഇരിക്കാൻ നമുക്ക് ragi വിഭവങ്ങൾ പതിവായി ഉപയോഗിക്കാം. വെറൈറ്റി ആയിട്ട് നമുക്കുണ്ടാക്കിയാൽ ഒട്ടും മടുപ്പ് തോന്നത്തില്ല. നമ്മുടെ ചാനലിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ragi വെച്ചിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരായിരിക്കും അധിക പേരും. അപ്പം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ കൂടി പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും. ഇതുപോലുള്ള വിഭവങ്ങളുമായി അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും thank you.